സി പി എമ്മും ബി ജെ പിയും മാറി കൈക്കലാക്കി വരുന്ന kayamkulam നഗരസഭ 35-ാം വാർഡിൽ ഇക്കുറി ബിജെപി വിജയത്തിലേറിയത് നേതാവായ പുളിയറ വേണുഗോപാലിലൂടെ. സമുദായ പ്രസ്ഥാനത്തിന്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് വേണുഗോപാൽ.
kayamkulam നഗരസഭ 35-ാം വാർഡ് പുതിയിടം തെക്കിൽ NDAയുടെ വിജയം ആധികാരികമായിരുന്നു. BJP കൗൺസിലർമാർ മാറി മാറി വന്നിട്ടുള്ള വാർഡിൽ നിലവിൽ LDF കൗൺസിലറായിരുന്നു ഉണ്ടായിരുന്നത്. 2015-ൽ BJP, 2020-ൽ CPM എന്നിങ്ങനെ വന്ന വാർഡിൽ 2025-ൽ BJP ആധിപത്യം നേടിയിരിക്കുന്നത് പുളിയറ വേണുഗോപാലിലൂടെയാണ്. വാർഡിലെ താമസക്കാരനായ വേണുഗോപാൽ BJP സംസ്ഥാന കൗൺസിൽ അംഗവും വിശ്വകർമ്മ സേവാ സംഘം പ്രസിഡന്റും kayamkulam ജനകീയ പ്രതികരണ വേദിയുടെ ജനറൽ സെക്രട്ടറിയുമാണ്. OBC Morcha നേതാവായിരുന്ന പുളിയറ വേണുഗോപാൽ നഗരത്തിലെ സാമൂഹിക പ്രവർത്തന രംഗത്ത് നിറ സാന്നിധ്യമാണ്. 466 വോട്ടാണ് പുളിയറ വേണുഗോപാൽ നേടിയത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി CPMിലെ മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് N Sivadasan ലഭിച്ചത് 290 വോട്ടാണ്. കോൺഗ്രസിലെ അപ്പുക്കുട്ടൻ ജിക്ക് 250 വോട്ടും നേടാനായി. വാർഡിന്റെ ശോച്യാവസ്ഥയും വികസന മുരടിപ്പും തന്നെയാണ് തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ പ്രേരിപ്പിച്ചതെന്ന് പുളിയറ വേണുഗോപാൽ പറയുന്നു. മുൻപുള്ള BJP കൗൺസിലർമാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയുണ്ടാകണം. ഒപ്പം നഗരത്തിന്റെ പൊതുവികസന പ്രവർത്തനങ്ങളും മുന്നോട്ടു പോകണം. വാർഡിലെ റോഡുകൾ, ഓടകൾ എന്നിവയുടെ അവസ്ഥ പരിതാപകരമാണ്. ഇവയൊക്കെ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയെന്നും പുളിയറ വേണുഗോപാൽ പറഞ്ഞു.
ഒട്ടുമിക്ക റോഡുകളും തകർന്ന് നാമാവശേഷമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓടകൾ, ആ ഓടകളെ സംബന്ധിച്ചിടത്തോളം വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയാണ് നമ്മൾ ഓടകൾ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ആ ഓടകളെല്ലാം തന്നെ അടഞ്ഞ് അതിനകത്ത് പിന്നെ വെള്ളം ഒഴുകി പോകാൻ പറ്റാത്ത സാഹചര്യം. ഈ വില്ലേജ് ഓഫീസിൻ്റെ തെക്കുവശത്തോട്ട് വരുമ്പോൾ മഴക്കാലത്ത് ഒരു ചെറിയ മഴ പെയ്താൽ പോലും ആ വില്ലേജ് ഓഫീസിൻ്റെ തെക്കോട്ട് വരുന്ന അവസരത്തിൽ നമുക്ക് മുട്ടറ്റം വെള്ളമായി പോകുന്ന, ഒരു അരമണിക്കൂർ മഴ പെയ്താൽ മുട്ടറ്റം വെള്ളമായി പോകുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിന് കിഴക്ക് വശം സെന്റ് മേരീസിന് തെക്കോട്ടുള്ള റോഡുകൾ അത് വെട്ടിപ്പൊളിച്ച് നാശമായി കിടക്കുന്നു. അതുപോലെ തന്നെ ഹൈവേയുടെ രണ്ട് സൈഡിലുള്ള ആളുകൾ അവർ വെള്ളക്കെട്ടാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു ലൈറ്റ് പോലും നല്ല രീതിയിൽ പ്രകാശിക്കുന്നില്ല. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ ഇത് ഇപ്പം സ്ഥാനാർത്ഥിയായിട്ട് പോകുന്ന അവസരത്തിൽ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ എന്നോടും ഇവിടുത്തെ പ്രവർത്തകരോടും അവർ പറഞ്ഞത് വളരെയധികം സങ്കടപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഇത്രയും ആ ജനങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചു. കഴിഞ്ഞ ഒരു മാസക്കാലം ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചതും അതിൻ്റെ ഫലമായിട്ടാണ് ഈ വലിയ രീതിയിലുള്ള ഈ ഭൂരിപക്ഷത്തോടു കൂടി എന്നെ ജയിപ്പിക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇവിടുത്തെ LDFൻ്റെ സ്ഥാനാർത്ഥി 308 വോട്ടിനാണ് ഇവിടെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചതാണ്. ഇത്തവണ എനിക്ക് 176 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് വിലയിരുത്തുമ്പം ജനങ്ങൾ അത്ര കണ്ട് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ LDFൻ്റെ ഒരു ഭരണത്തിൽ അത്ര കണ്ട് സഹിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ kayamkulam പട്ടണത്തിൻ്റെ ഒരു സമഗ്രമായ ഒരു വികസനത്തിന് ഭാരതീയ ജനതാ പാർട്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. നമുക്കറിയാം, പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പറ്റാത്ത ഒരു പട്ടണമാണ് kayamkulam. പ്രാഥമികമായ ആവശ്യം ഉദ്ദേശിക്കുന്നത് കൊണ്ട് അവർക്ക് അടിസ്ഥാനപരമായ പല കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങൾ ചെയ്യുവാൻ പോലും ഈ kayamkulam പട്ടണത്തിൽ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കെട്ടിടമില്ല. ഉള്ള കെട്ടിടം അത് പോലീസ് സ്റ്റേഷൻ്റെ കിഴക്ക് വശത്തുള്ള ഒരു പടിഞ്ഞാറ് വശത്തുള്ള ഒരു കെട്ടിടം അത് നാമാവശേഷമായിരിക്കുകയാണ്. ബി ജെ പി നിരന്തരമായിട്ടുള്ള സമരത്തിൻ്റെ ഫലമായിട്ട് ആ കെട്ടിടത്തിൽ അത് പ്രാഥമികമായിട്ടുള്ള ആവശ്യം നിറവേറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നേ അതൊന്ന് പുതുക്കിപ്പണിതു. എന്നാൽ അത് തുറന്നു കൊടുക്കാൻ സാധിക്കുന്നില്ല നഗരസഭാ ഭരണാധികാരികൾക്ക്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വെള്ളമില്ല, അതുപോലെ തന്നെ വൈദ്യുതിയില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആ കെട്ടിടം ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ല. അവിടെ ആണെങ്കിൽ ആ ഒരു വാഹനങ്ങൾ ആ
ഇന്ത്യൻ ബാങ്കിൽ അപ്രൈസറായി 13 വർഷമായി ജോലി ചെയ്യുന്ന ആളാണ് പുളിയറ വേണുഗോപാൽ. ഭാര്യ ഉഷാകുമാരി, CA final വിദ്യാർത്ഥിയായ അനന്തഗോപാൽ, BTech ബിരുദധാരിയായ അർജുൻ എന്നിവരാണ് മക്കൾ. CD NET News, Kayamkulam.